അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ദേ ഇപ്പം നിൽക്കുന്നത് കാശ്മീരിലത്തെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നായിട്ടുള്ള പഹൽഗാമിലാണ് കേട്ടോ. പഹൽഗാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം എങ്ങനെ യൂസ്ഫുൾ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാം, എങ്ങനെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഞാൻ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ യാത്രയിലാണ്. എൻ്റെ സ്കൂട്ടർ എടുത്ത് ഇറങ്ങിയേക്കാണ്. എട്ട് മാസമായിട്ട് യാത്രയിലാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇടുന്ന വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ pahalgam എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എവിടെ നോക്കിയാലും നല്ല ഇതുപോലത്തെ അടിപൊളി കാഴ്ചകളാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മഞ്ഞ് മൂടിയ മലകൾ ഇങ്ങനെ കാണുന്നത്. താഴെ കാണുന്നത് ആ ഒരു pahalgam ടൗൺ ഏരിയ ആണ്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആ ഒരു ടൗൺ ഏരിയ ആണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹോം സ്റ്റേയിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഹിൽ സൈഡ് ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ രാവിലെ എണീച്ചപ്പോൾ ഇവിടുത്തെ ജനലിക്കൂടെയുള്ള വ്യൂ എന്ന് പറയുന്നത് അപാര ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് പഹൽഗാമിൽ മെയിനായിട്ട് മൂന്ന് സ്ഥലങ്ങളാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. ഒരു betabvalley എന്ന് പറഞ്ഞിട്ടൊരു വാലി ഉണ്ട്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു വാലി വാലിയാണ്. പഹൽഗാമിലേക്കുള്ള ഈ വഴി എൻഡ് ചെയ്യുന്നത് chandanwari എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ ഒരു chandanwari വരെ നമ്മൾ റൈഡ് ചെയ്യും. ചന്ദൻവാരിയിലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോയിലെടുക്കും. പിന്നെ ഇവിടുത്തെ ടൂറിസ്റ്റുകൾ ഏറ്റവും അധികം ടൂറിസ്റ്റുകളും മിസ്സാകാത്തൊരു സ്ഥലം baisaranvalley എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സ്ഥലമാണ്. ആക്ച്വലി അത് കുതിരപ്പുറത്ത് പോകാവുന്ന ഒരു അഞ്ച് കിലോമീറ്ററോളം നടക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ ആദ്യം പോകുന്ന ബേതാബ് വാലിയിലേക്കായിരിക്കും. ബേതാബ് വാലിയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ചന്ദൻവാരിയിലേക്ക് പോകും. ഒരു ആഫ്റ്റർനൂൺ നമ്മൾ ബൈസരൻ വാലിയിലേക്ക് പോകും, ട്രെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നാളെ ഇവിടെ വേറൊരു സ്ഥലം കൂടി ഉണ്ട്, aruvalley എന്ന് പറഞ്ഞിട്ട്. അതും ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ അവിടെയും കൂടി പോകും. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾക്ക് പോകാനുള്ളത്. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് ഇന്നത്തെ കറക്കം തുടങ്ങിയേക്കാം. നമ്മൾ പഹൽഗാമിൽ നിന്ന് ചന്ദൻവാലിയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. എൻ്റെ പൊന്നോ, എജാത് വ്യൂ ആണ് സുഹൃത്തുക്കളെ. ഇങ്ങനെ കണ്ടിട്ട് എങ്ങനെയാണ് നമ്മൾ നിർത്താണ്ട് പോകുന്നത്? അത് നോക്കിക്കേ, മലകളും മഞ്ഞുമൂടി കിടക്കുന്നത് നോക്കിക്കേ. മേഘങ്ങളൊക്കെ മലയുടെ അവിടെ നിൽക്കുകയാണ്. മലേനേക്കാളും താഴെയാണ് മേഘങ്ങളൊക്കെ. എന്താണല്ലേ നമ്മൾ പോകുന്ന റൂട്ട് ഇതാണ്, നമുക്ക് മുകളിലേക്ക് കയറാനുള്ള. ഗുയ്സ്, pahalgam എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ എവിടെ നോക്കിയാലും നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ ഒരു ടൗൺ ഏരിയയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബേതാബിൽ എത്താൻ പറ്റും. അപ്പം ഈ ഓൺ the വേയിലുള്ള റൂട്ടുകളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഈ രണ്ട് വശങ്ങളിലും നല്ല മഞ്ഞ് മൂടിയ മലനിരകളും അതുപോലെ തന്നെ ഇവിടെ മാത്രം കണ്ടുവരുന്ന ചില മരങ്ങളും ഇവിടുത്തെ ആളുകളുടെ ഒരു ഡ്രസ്സിങ്ങും എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതൊരു പ്രത്യേക ഫീൽ ചെയ്യാനാണ് കേട്ടോ. രാവിലെ റൈഡ് ചെയ്യാനൊക്കെ നല്ല രസമാണ്. അപ്പം നമ്മൾ അങ്ങനെ ദേ നമ്മളുടെ യാത്ര ബേതാബ് വാലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ ഒരു ബേതാബ് വാലിയിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. നൂറ് രൂപയാണ് അകത്തേക്ക് കയറാനുള്ള എൻട്രൻസ് ടിക്കറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് കേട്ടോ ഒരു betabvalley. എന്താ തണുപ്പായിരിക്കും അറിയോ വെള്ളത്തിന്, എൻ്റെ പൊന്നോ. ഓക്കെ, അത്യാവശ്യം നല്ല ആളുണ്ട്. നമുക്ക് ഈ ഒരു സൈഡിൽ കുറച്ചും കൂടി നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിക്കേ. ആ ഓ ഇത് നോക്കിക്കേ, ഫുള്ള് മറ്റേ എന്ത് മരങ്ങളാണോ, എനിക്ക് ഈ മരങ്ങളുടെ പേരറിഞ്ഞൂടാ. ആഹാ, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ ഡേ വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട്. കാരണം ഇവിടെ കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് വേണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ടോയ്ലറ്റുകൾ വേണമെങ്കിൽ അതുണ്ട്. ഇതേ ഉണ്ടോ.
നമുക്ക് അങ്ങോട്ടേക്ക് കിടക്കാം. ഈ ആടുകളൊക്കെ ഇവർ ഇതേപോലെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. ഒരു കണക്കിന് കഷ്ടമാണ് കേട്ടോ നിങ്ങളോട് ചെയ്യുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെ പിടിച്ച് നിർത്തിയേക്കാണ് പിക്കെടുക്കുന്നതിന് വേണ്ടി മാത്രം. സുഹൃത്തുക്കളെ, ഇതൊരു നൂറ് ശതമാനം ഫാമിലി സ്പോട്ടാണ്, കപ്പിൾ ഫ്രണ്ട്ലിയാണ്. കാരണം വാലിയാണല്ലോ, അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ട്. എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് ആ തിരക്ക് ഫീൽ ചെയ്യില്ല. നല്ല അപാര ഭംഗിയാണ് കേട്ടോ ഈ ഒരു വാലിക്ക്, ഒരു രക്ഷയില്ല. വെള്ളത്തിൽ ഇറങ്ങണമെങ്കിൽ ഇത് അവിടെ ഇറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. വാവ് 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 വാവ്. ആദ്യമായിട്ട് kashmir വന്നതുകൊണ്ടാണോ അതോ ഈ സ്ഥലം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്തോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇത് ചുമ്മാ എനിക്ക് തോന്നുന്നു ഡ്രസ്സ് ഇട്ട് പിക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളൊരു ഓപ്ഷൻ എന്ന് തോന്നുന്നു. ഇവിടെ ഒരു വാട്ടർഫോൾ എന്തോ ഉണ്ട്, പിന്നെ എന്തോ രണ്ട് മൂന്ന് ട്രക്കിംഗ് സ്പോട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു സ്പോട്ടിലേക്കൊക്കെ പോകുന്ന കുതിരകളൊക്കെ ആ ഒരു സൈഡിലാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തന്നെ ഇതിൻ്റെ മേലിലേക്കൊക്കെ ട്രക്ക് ചെയ്ത് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടാസ്ക് ആയിരിക്കും, പക്ഷെ അതൊരു വല്ലാത്ത ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ ഗുയ്സ്, നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം നോക്കിക്കേ, എന്താ ഭംഗി നോക്കിക്കേ. നമുക്ക് കുറച്ചുകൂടി അറ്റത്തേക്ക് പോയി നോക്കാം കേട്ടോ. ഇതവിടെ ബേത്താബാലിട്ടൊരു ബോർഡൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് രണ്ട് പിക്ക് എടുക്കാം. ആക്രാന്തം മൊത്തത്തിൽ മലയാളം അവിടെ കണ്ടിട്ട് ഇതെല്ലാം അങ്ങോട്ട് വലിഞ്ഞു കയറാൻ തോന്നണേ. അപ്പോൾ ദേ ബേതാബാലിട്ടൊരു ഒരു നല്ലൊരു ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അമ്മേ, ഈ വെള്ളത്തിലൊക്കെ എന്താ തണുപ്പെന്ന് അറിയാം ഇപ്പോൾ. കാരണം ഇവിടുത്തെ ടെമ്പറേച്ചർ തന്നെ ഓൾറെഡി പത്ത് ഡിഗ്രിയും അഞ്ച് ഡിഗ്രിയൊക്കെയാണ്. അപ്പോൾ ഈ വെള്ളത്തിനാണ് ഇപ്പോൾ അതിനേക്കാളും കുറവായിരിക്കും. ഒരാളുകളൊക്കെ അത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതൊരു ക്ലിയർ വെള്ളം നോക്കിക്കേ, അടിയിലുള്ളതൊക്കെ കാണാൻ നോക്ക്. അവിടുത്തെ ആ ഒരു സൈഡിൽ ചിൽഡ്രൻസ് പാർക്കുണ്ട്, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പാർക്കുണ്ട്. അവിടെ സെപ്പറേറ്റ് എൻട്രി ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മൾ കൊടുക്കുന്ന നൂറ് രൂപ ഈ ഒരു വ്യൂവിന് തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഗുയ്സ്, ഞാൻ ബേതാബ് വാലിയിൽ നിന്ന് ഇറങ്ങുകയാണ്. chandanwari പോകണം, വന്നിട്ട് ബൈസരൻ വാലിയും പോകണം. അപ്പം കുറേ ടൈം വേണ്ട പരിപാടികളാണ് ഇതെല്ലാം. ചന്ദൻവാരിലേക്കുള്ള റോഡ് ഇതേ ആ പോകുന്നതാണ്, നമുക്ക് അങ്ങോട്ടേക്കാണ് പോകാനുള്ളത്. അവിടെ നിന്ന് താഴേക്കാണ് ഈ ഒരു പാർക്കിംഗ് ഏരിയയിലേക്കൊക്കെ ഇറങ്ങുന്നതും ഈ ഒരു വാലിയിലേക്ക് ഇറങ്ങുന്നതും. നമ്മൾ ഈ ഷെയർ ടാക്സികളൊക്കെ എടുത്ത് വരുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് അവർക്കൊരു ടൈമിംഗ് ഉണ്ടാവും. നമ്മൾ ഇത്ര എന്താ പറയുക സമയം ഇവിടെ ചിലവഴിക്കാൻ കിട്ടത്തുള്ളൂ. പക്ഷേ ആ ഡ്രൈവർമാർ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്യും, എല്ലാ സ്ഥലങ്ങളും നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കും. പക്ഷേ അതേസമയം നിങ്ങൾക്ക് കുറേ നേരം ഒരു സ്ഥലത്ത് തന്നെ സ്പെൻഡ് ചെയ്യണം, റിലാക്സ് ചെയ്ത് ട്രാവൽ ചെയ്യണം ചെയ്യണമെന്നാണെങ്കിൽ അതനുസരിച്ചുള്ള ഈ ആദ്യമേ തന്നെ ഡ്രൈവേഴ്സിനോട് ആ കാര്യങ്ങളൊക്കെ പറയുക, അല്ലെങ്കിൽ സ്വന്തം പ്രൈവറ്റ് വെഹിക്കിളിന് വരിക, അല്ലെങ്കിൽ ഇവിടെ റെൻറ്റിന് എടുക്കുക. ഞാൻ എൻ്റെ സ്വന്തം വണ്ടിക്ക് വന്നുകൊണ്ട് എനിക്ക് ഒരു സ്ഥലത്ത് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു Betab Valley നിങ്ങളിവിടെ വരുന്ന ആളുകൾ മിസ്സാക്കരുത് ഒരിക്കലും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം, നമുക്ക് നേരെ chandanwari ആ ഒരു ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇതാ ഒരു കഫേയുടെ ഏരിയ ആണ്. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, പോപ്കോണും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടത്. ഇത് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ആണ്. നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്.
എത്ര കാർ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ ഒരു ബേതാബ് വാലിയുടെ ഇവിടുന്ന് chandanwariയുടെ അങ്ങോട്ടേക്ക് പത്ത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പഹൽഗാമിൽ നിന്ന് പോവുകയാണെങ്കിൽ ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്ററോളം ചന്ദൻവാരിലേക്ക്. അത് ആദ്യത്തെ അഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ betabvalley വരും. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് കിലോമീറ്റർ പോകുമ്പോൾ chandanwari എത്തും. ഈ ചന്ദൻവാരിലേക്ക് പോകുന്ന വഴി ഒരു വില്ലേജ് ഉണ്ട്, ഫ്രിസ്ലൻ എന്നാണ് കേട്ടോ ഒരു വില്ലേജിൻ്റെ പേര്. ഒരു ടിപ്പിക്കൽ കാശ്മീരി വില്ലേജാണ്. അവിടുത്തെ ആളുകളാണെങ്കിലും എല്ലാവരും വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അവിടെയും ഹോം സ്റ്റേസും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ ആ ഒരു വില്ലേജിൽ കൂടെ നമുക്ക് ഇതേപോലെ ആ ഒരു വില്ലേജിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ആൾക്കാരുടെ ആ ഒരു വേഷവിധാനങ്ങളും അവരുടെ ആ ഒരു സ്റ്റൈലും കാര്യങ്ങളെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ മുമ്പോട്ടേക്ക് തന്നെ പോവാം. ഈ chandanwari എന്ന് പറയുന്നത് എൻഡിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ പ്രസിദ്ധമായിട്ടുള്ള അമർനാഥ് ട്രെക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ട്രെക്കിങ്ങിന് പോകുന്ന ആളുകളൊക്കെ കൂടുതലും chandanwari ചെന്നിട്ട് അവിടെ നിന്നാണ് ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ടൗൺ ഏരിയയാണ് chandanwari എന്ന് പറയുന്നത്. പിന്നെ കൂടുതൽ എന്തെങ്കിലും എക്സ്പ്ലോർ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെക്കിംഗ് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ആ ഒരു ട്രെക്കിംഗ് കാര്യങ്ങളൊന്നും പോകുന്നില്ല എങ്കിൽ ജസ്റ്റ് ആ ഒരു chandanwari വരെ പോയിട്ട് തിരിച്ച് നേരെ പഹൽഗാമിലേക്ക് തന്നെ വരാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കാണുന്നതാണ് chandanwari എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം. ഒരു ചെറിയൊരു വില്ലേജാണ്. ഇവിടെ കുറച്ച് ഫുഡ് ഓപ്ഷൻസും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾ, അതായത് മെയിനായിട്ട് ഇവിടെ ഈ കാണുന്ന സ്നോ ഒക്കെ കണ്ടില്ലേ, ഇത് കാണാൻ വേണ്ടിയാണ് ആളുകൾ വരുന്നത്. പിന്നെ ഇവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. വേറെയും എവിടെയെങ്കിലും ഉണ്ടാകും കേട്ടോ അങ്ങോട്ടേക്കൊക്കെ. എന്തായാലും ഇവിടുന്നാണ് അമർനാഥ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ആ ഒരു ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ചന്ദൻവാരിയൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് നമ്മളത് baisaranvalley ട്രെക്കിങ്ങിന് ഇറങ്ങാൻ പോവാണ്. ആറ് കിലോമീറ്റർ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുതിരപ്പുറത്ത് പോകേണ്ടവർക്ക് പോകാം. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പോകുന്നതിന് പറഞ്ഞുതരാം കേട്ടോ. എന്നാലും ഇവിടുന്ന് ആ ഒരു റോഡിലേക്ക് കയറട്ടെ. ആറ് കിലോമീറ്റർ ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ ഗുയ്സ്, ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴി ഒരു ചെറിയ കടയിൽ കയറി. ഇവിടെ ഒരാളുണ്ട്, ഒരു ഗസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ടോ ഇങ്ങോട്ട് ആദ്യം കയറിയത് തന്നെ. അടുത്തോട്ട് ഓടിയാലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ദേ അവിടുന്ന് ഒരു ആലു പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് ബൈസരനിലേക്കുള്ള ട്രെക്ക് സ്റ്റാർട്ട് ചെയ്തു. സമയം വൈകുന്നേരം നാല് മണി. അഞ്ചഞ്ചര കിലോമീറ്റർ അടക്കാനുണ്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുക്കും മുകളിലെത്താനായിട്ട്. പിന്നെ ബൈസരനിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് കുതിരകൾ അവൈലബിൾ ആണ്. പൈസ ഉണ്ടെങ്കിൽ കുതിര യൂസ് ചെയ്യാം. കുതിരയ്ക്ക് ഏകദേശം ഒരു ആയിരം മുതൽ രണ്ടായിരത്തഞ്ഞൂറ് അതിന് മുകളിലൊക്കെ ഒരാളുകൾ വാങ്ങിക്കുന്നുണ്ട്. നന്നായിട്ട് ബാർഗിൻ ചെയ്താൽ കുറച്ച് പൈസ കുറച്ചൊക്കെ കിട്ടും. എന്തായാലും നടക്കാനാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങ് നടന്നാൽ മതി. baisaranvalley left. അപ്പോൾ ഈ റോഡാണ് നമുക്ക് പോകേണ്ടത്. ഇത് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ടൗണിലേക്ക് വന്ന് കയറും. നമുക്ക് ഇവിടുന്ന് മുകളിലേക്ക് കയറണം. ഇവിടുന്ന് ഏകദേശം ഒരു നാല് നാല് കിലോമീറ്റർ ഉണ്ട്. നെയ് ബൈ നെയ് നെയ്. ഈ കുതിരക്കാരിങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഒരാളോട് രണ്ടാളോടൊന്നുമല്ല നോ പറയുന്നത്, ഒരായിരം പേരോട് നോ പറയേണ്ടി വരും. നമുക്ക് മടുക്കും ലാസ്റ്റ്. ഇവരൊക്കെ മുകളിലേക്ക് കുതിരപ്പുറത്ത് പോകാൻ നിൽക്കുന്നവരാണ് കേട്ടോ. ഇവിടെ ഇരുഭാഗം മൊത്തം ചളിഞ്ഞെടുക്കാണ്.
കുഞ്ഞിവര് ഈ വണ്ടികൾ കയറാതിരിക്കാൻ വേണ്ടി കുതിരക്കാർ തന്നെ ഇത് ചവിട്ടി മെതിച്ചിട്ടേക്ക്, കുതിരണം കൊണ്ട് ചവിട്ടി മെതിച്ചിട്ട് ഓടാൻ പാക്കറ്റേക്കണ പോലുണ്ട്. കാലുകൾ വർക്കിംഗ് ആണ്, മൈൻഡ് സെറ്റും ഓക്കെയാണ്, ഫുൾ ഓൺ ഫുൾ പവർ മുമ്പോട്ട്. ഇതാണ് ആ ഒരു എൻട്രി പോയിന്റ്. നമ്മൾ വണ്ടിക്കാണ് വരുന്നതെങ്കിൽ വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെക്കേണ്ടി വരും. ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ, മൂന്നര മൂന്നേ മുക്കാൽ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ കയറുന്ന വഴിയുടെ അവസ്ഥ ഇതാണ്. ഫുൾ ചെളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിര ഈ ചെളിക്കോട്ടാണ് പോകുന്നത്. കുതിരപ്പുറത്ത് പോകുന്നവരുടെ നിലവിളിയാണ് കേൾക്കുന്നത്. ഞാൻ ഇപ്പോൾ ഒരു മലയാളിയെ കണ്ടു, ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി കുതിരയുടെ പുറത്തായിരുന്നു. ഞാൻ കയറിപ്പോയപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞ് ഒരു വെള്ളം കുപ്പി എടുത്ത് നടന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ്. ഫാനൊക്കെ വേ മലയാളം ഇതെന്ത് പോവാണെന്ന് പറഞ്ഞോളൂ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ. ഇവിടെ നോക്കിക്കേ, സൈഡിലൊക്കെ ആയിട്ട് ആടുകളൊക്കെ മേഞ്ഞിപ്പുണ്ട്. ഇവിടുത്തെ ആടിനെ നോക്കി എന്തോ ഒരു രോമമാണ്, കൊമ്പൊക്കെ നോക്കിക്കേ സുന്ദരൻ. ഇവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരി കുഞ്ഞൻ പുല്ലുകളുള്ളൂ, അതെല്ലാം തിന്നുകയാണ് വന്നിട്ട്. ഹലോ, നമുക്ക് പോകാനുള്ള വഴികളൊക്കെ നോക്കി സുഹൃത്തുക്കളെ, നമ്മൾ ഏറെക്കുറെയൊക്കെ എത്താറായി വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഷോർട്ട് കട്ടാണ് കേട്ടോ. അപ്പുറത്തൂടെ വേറെ വഴി ഉണ്ടായിരുന്നു, ഞാൻ ഈ വഴി കയറിയതാണ്. ഓ ഷിറ്റ്, ഞാൻ ഈ കുതിരക്കാരുടെ ഒപ്പം കയറിയതാണ്. നമുക്ക് വഴി തെറ്റുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇവിടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു വാട്ടർ ക്രോസിംഗ് ഉണ്ട് കണ്ടോ, അവരെല്ലാവരും കയറിപ്പോയി. ഈ ഒരു പാർട്ടൊരു ടാസ്ക്കാണ്. ഞാനിതൊന്ന് ക്രോസ് ചെയ്യട്ടെ സുഹൃത്തുക്കളെ, ഇതൊന്ന് ക്രോസ് ചെയ്ത് അപ്പുറം എത്തിയിട്ട് കാണാം. കുയിസ് നേരെ ഒരു വഴി ഉണ്ടായിരുന്നു. ഞാനേ ഈ കുതിരകൾ പോകുന്നതിൻ്റെ പുറകിനെ വന്ന് ഒരു ഷോർട്ട് കട്ടായിരുന്നു. പക്ഷെ അത് രണ്ട് വാട്ടർ ക്രോസിങ്ങും കുത്തിനുള്ള കയറ്റമാണ്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആക്ച്വലി ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരെയും കാണാനുമില്ല, കുതിരകളെ മനുഷ്യരൊന്നും കാണാനില്ല. എനിക്കൊരു ഐഡിയ ഇല്ല ഈ വഴി അവിടെ എത്തുമെന്ന് തന്നെ. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിത് ആ ഒരു മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ആ ഒരു baisaranvalley എത്തിയിരിക്കുകയാണ്. ഞാൻ ഈ വഴിയാണ് കയറിപ്പോയത്. ഒരു നൂറ് മീറ്റർ അപ്പുറം വരെ ഞാൻ വന്നിട്ട് റോങ് വേ കയറി കുറേ പോയി ചെളിയിലൊക്കെ പോയി വീണ് തിരിച്ചു വന്നതാണ്. നമ്മൾ വഴിയിൽ വെച്ചിട്ട് ഒരു ബ്രോനെ കണ്ട്. Can introduce?
Yeah, hello. This is Vivek from Jharkhand.
Jharkhand, okay. ബ്രോനെ one more. ആപ്കാ നാം?
My name is Rani.
Rani, okay. അപ്പോൾ അവരവിടുന്ന് കയറി വരായിരുന്നു. ആക്ച്വലി രണ്ട് വഴി, ആ വഴിയും കയറി വരാൻ പറ്റും. ഞാൻ ആ വഴി തിരിച്ചിറങ്ങി ഇറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഇതാ ഒരു പോണിയുടെ റേറ്റുകളാണ് കേട്ടോ. ഇതാണ് ആ ഒരു ബൈസരൻ വാലി. എൻ്റെ അമ്മ, ഇവിടെ നിന്നൊരു ടിക്കറ്റ് എടുക്കാനോ നോക്കിക്കേ. അമ്പോ അടിപൊളി ഒരു വാലിയാണ് കേട്ടോ. ഇവിടെ സിപ്പ് ലൈൻ്റെ ഓപ്ഷൻ ഉണ്ട്. അത് അവിടെ നിന്നാണ് സിപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലായിരിക്കും ഇവിടുത്തെ സിപ്പ് ലൈൻ്റെ റേറ്റ് വരുന്നത്. അവർ പോയി ഇറങ്ങുന്നത് അവിടെ താഴെ ഒരു സ്ഥലത്താണ്. പിന്നെ ഇത്രയും വലിയൊരു വാലി ആയതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് അവർ തിരക്ക് ഫീൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. ആളുകളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസിൻ്റെ ഒക്കെ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. മറ്റേ ട്രാമ്പോളിനും പിന്നെ മറ്റേ സ്വിങ്ങും ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു ബോള് അതുണ്ട്. സിപ്പ് ലൈൻ ട്രൈ ചെയ്യേണ്ടവർക്ക് ആ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം, എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം. കൊള്ളാല്ലേ? മഞ്ഞ് മൂടിയ മലകളടക്കം നോക്കിക്കേ എൻ്റെ അമ്മ. കശ്മീരി സ്റ്റൈലൊക്കെയുള്ള ഡ്രസ്സുകൾ ഇവിടെ കടകളിലുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇട്ട് നോക്കാവുന്നതാണ്. ഇട്ട് നോക്കാനായിട്ട് എത്ര അമ്പത് രൂപയ്ക്കായിട്ട് വാങ്ങിക്കുമായിരിക്കും അവർ. അപ്പോൾ ഈ ഒരു വൈബിൽ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഒരു മെമ്മറി പോലെ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ആവശ്യമുള്ളവർക്ക് അതുണ്ട്. അഞ്ച് കിലോമീറ്ററൊക്കെ നടന്നിട്ട് ദാ ഇവിടെ ബൈസരൻ വാലിയിൽ ഇരിക്കുകയാണ്. ശരിക്കും പല റൂട്ടുകളുണ്ട് മുകളിലേക്ക് വരാനായിട്ട്. ഞാൻ വന്നത് ലോങ്ങസ്റ്റ് റൂട്ടാണ്. കാരണം എൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഡയറക്റ്റ് ഉള്ള റൂട്ട് അതായിരുന്നു. നമുക്ക് തിരിച്ച് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ഒക്കെ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിലെത്താൻ പറ്റും. പക്ഷേ മെയിൻ റോഡിൽ നിന്ന് പിന്നെ ഞാൻ ഒരു രണ്ട് കിലോമീറ്റർ റോഡിൽ കൂടെ നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇവിടെ വൈബടിച്ചിരിക്കട്ടെ. ഇത് ഇവിടുത്തെ കടകളാണ്. ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. ഫുഡ് വേണ്ടവർക്ക് ഫുഡിനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇരുന്നതൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു വാലിയോട് നമ്മൾ ബൈ പറയുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതേ താഴേക്ക് ഇറങ്ങുകയാണ്. സോറി, ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്. ഏതുവരെ പോകണമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഷോർട്ട് കട്ട് ആണെന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂട്ട് പോവുകയാണ്. ഇവിടെ എല്ലാവരും താഴേക്ക് ഇറങ്ങി തുടങ്ങി കേട്ടോ. നമുക്ക് എന്തായാലും മെയിൻ റോഡ് എങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മെയിൻ റോഡിൽ നിന്ന് പോകാൻ എളുപ്പമാണ് കുറച്ചും കൂടി. ഇവിടെ കുതിരപ്പുറത്തിരിക്കുന്നതാണ് നടക്കുന്നതിനേക്കാളും റിസ്ക്. ഇതൊക്കെ ആൾക്കാരിരിക്കുന്നതിനായിട്ട് പേടിയാവും. അങ്ങനത്തെ വഴികളാണ്. അവർ കുതിര വെച്ചിട്ട് ഈസി ആയിട്ട് ഓടിച്ചു പോകും. പക്ഷേ മേളിലിരിക്കുന്നവർക്കാണ് അതിൻ്റെ റിസ്ക് ഫാക്ടർ ഉള്ളത്. പിന്നെ നമ്മൾ നേരത്തെ നമ്മളോട് ഉണ്ടായിരുന്ന അവർ രണ്ടുപേരെയും ഞാൻ പിന്നെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തിരിച്ചു പോകാനുള്ളൊരു വഴിയായി. നമ്മളിപ്പം മെയിൻ ആ ഒരു വാലിയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം താഴെ വന്നിട്ടുണ്ട്. പക്ഷേ അത്ര നടന്നിട്ടില്ല. ഷോർട്ട് കട്ട് കയറിക്കൊണ്ട് ഒരു വൺ കിലോമീറ്ററൊക്കെ നമ്മൾ നടന്നിട്ടുണ്ടാവത്തുള്ളൂ. ഞാൻ ദേ അവരെ ഫോളോ ചെയ്ത് പോവാണ്. സുഹൃത്തുക്കളെ, ഈ റൂട്ട് ഭയങ്കര ഷോർട്ട് കട്ടാണ്. നമ്മളിപ്പോൾ ഏകദേശം താഴെ എത്തിയിട്ടുണ്ട്, മെയിൻ റോഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സെറ്റിൽമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ മെയിൻ റോഡിലേക്ക് കയറാം. പിന്നെ ബാക്കി ദൂരം നമുക്ക് മെയിൻ റോഡിൽ കിടന്നാൽ മതി. ഇപ്പോൾ ഇവർ കയറിയത് ഈ വഴി തന്നെയായിരുന്നു. ഇവിടെ വിറകായിട്ട് പോകുന്ന ആളുകളുണ്ട്.
അവരിവിടെ കാട്ടിൽ നിന്ന് വിറക് മുറിച്ചിട്ട് കൊണ്ടുവന്ന ആളുകളാണ്. നമ്മൾ റിട്ടേൺ വന്ന വഴി ഇതാണ് കേട്ടോ, ഹോട്ടൽ ഹിൽ ടോപ്പ് പഹൽഗാമിൻ്റെ ഏതാണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു ബൈസരൻ വാലിയിലേക്ക് ട്രെക്ക് ചെയ്യാനായിട്ടുള്ള ഈസിയസ്റ്റ് ഓപ്ഷനുകൾ വേറെയുണ്ട്. ഞാനീ വന്നത് ലോങ്ങസ്റ്റ് റൂട്ടാണ്. എൻ്റെ ഹോം സ്റ്റേയുടെ അവിടെ നിന്ന് വരാൻ പറ്റുന്ന റൂട്ടിലാണ് ഞാൻ വന്നത്. ആക്ച്വലി നിങ്ങൾ pahalgam ആ ഒരു ടാക്സികളൊക്കെ പാർക്ക് ചെയ്യുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ഇവിടെ ഒരു രണ്ട് മൂന്ന് റിസോർട്ട്സ് ഉണ്ട്. ഹോട്ടൽ ഹിൽ ടോപ്പ് pahalgam ഉണ്ട്, അതുപോലെ തന്നെ ഐസ്ബർഗ് റിസോർട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ ഒക്കെ ആ ഒരു വഴിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ നടന്നാൽ തന്നെ നമുക്ക് നേരെ ബൈസരൻ വാലിയുടെ ടോപ്പിലെത്താൻ പറ്റും. അപ്പോൾ ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ലൊക്കേഷൻ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലൊക്കേഷൻ നോക്കുക, അവിടെ നിന്ന് ട്രക്ക് ചെയ്ത് കയറുക, അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. നിങ്ങൾക്കൊരു ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് മുകളിലെത്താൻ പറ്റും. ഞാൻ വന്ന റൂട്ട് കുറച്ച് ലോങ്ങസ്റ്റ് റൂട്ടാണ്. അപ്പോൾ ആ റൂട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് നോക്കുക, ആ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അവർ രണ്ടുപേരെ ഞാൻ പിന്നെയും കണ്ടിട്ടുണ്ട്. ഹായ് ഹായ് ബ്രോ, വിവേകും അതുപോലെ തന്നെ റാണി. ഹായ്. അപ്പോൾ ഇവരെ ഞാൻ പിന്നെയും കണ്ടു. ആക്ച്വലി ഇവരെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വഴിതെറ്റി വേറെ വല്ലയിടത്തേക്കൊക്കെ പോയി കുറേ ടൈം ട്രെക്ക് ചെയ്യേണ്ടി വന്നേനെ. സോ ഇവരുള്ളതുകൊണ്ട് എനിക്ക് ഷോർട്ട് കട്ട് എടുത്ത് വരാൻ പറ്റി. Hopefully we will see somewhere again, I think.
Yeah, definitely, man.
<laughs> Give this.
Yep.
Give this. Thank you. ഇത് ഇവിടുത്തെ മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. നിങ്ങളോട് വരുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു മാർക്കറ്റ് ഏരിയ. ഇവിടെ കുറേ ചായക്കടകളും ഫുഡ് ഓപ്ഷനുകളും ഒക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുള്ള സ്ഥലമാണ്, ഇഷ്ടം പോലെ. ഇവിടെയൊക്കെ ഒരു സ്ട്രീറ്റ് ഫുഡ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിക്കൂടെ ഒന്ന് കയറി നടന്നിട്ട് പോവാം. ഇവിടെ കബാബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ദേ ജാക്കറ്റുകളൊക്കെ ഉണ്ട്, കുറേ ടൈപ്പ് ജാക്കറ്റുകളുണ്ട്.
तीन सौ सर, तीन सौ खाली थ्री हंड्रेड।
ഇതൊക്കെ ഇവിടുത്തെ ആ ഒരു മാർക്കറ്റ് ഏരിയയുടെ ഭാഗങ്ങളാണ്. ഷോപ്പിങ്ങിന് പറ്റിയ കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ. ഷോപ്പ് ചെയ്യാനുള്ള സമയവും സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഷോപ്പ് ചെയ്തിട്ടൊക്കെ പോകാവുന്നതാണ്. എന്തായാലും നൈറ്റ് ഈ മാർക്കറ്റ് ഏരിയ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടേക്ക് ഇഷ്ടംപോലെ ഹോട്ടൽസും റിസോർട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് നോക്കിയില്ല സ്റ്റേ, കാരണം ഇവിടെ കിട്ടും. പക്ഷേ ഇവിടെ മെയിനായിട്ടുള്ള പ്രോബ്ലം പാർക്കിംഗ് ഏരിയ ഉണ്ടാവില്ല. ഇത് ഭയങ്കര ക്രൗഡ് ഏരിയ ആണ്, ഇവിടെ ഫുള്ള് ക്രൗഡാണ് എപ്പോഴും. അപ്പോൾ ഞാൻ തിരിച്ചടക്കാം കേട്ടോ, നമുക്ക് ആ ഒരു ഹോം സ്റ്റേ ഒക്കെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലത്തെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന അഞ്ചാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ ഒരു ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ടയേർഡായിരുന്നു. തിരിച്ച് റൂമിൽ വന്നപ്പോഴത്തേക്ക് ഒരു എട്ടര ആയി ഉണ്ടായിരുന്നു. നമ്മളുടെ നസീർ ഭായ് നമുക്ക് വേണ്ടിയിട്ട് ചോറും ഹാക്ക് എന്ന് പറഞ്ഞൊരു ഒരു ഒരു കറിയുണ്ട്, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ ആ ഒരു കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കൂടെ എൻ്റെ ചമ്മന്തിപ്പൊടി കയ്യിലിരുന്നും കൂടി കൂട്ടിയിട്ട് ചോറൊക്കെ വയർ നിറച്ച് കഴിച്ചു. ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് നമ്മൾ പെൻഡിങ്ങിൽ വെച്ചേക്കുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, aruvalley, അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട് അരുവാലിയിലേക്ക്. അപ്പോൾ അരുവാലിയിലത്തെ കാഴ്ചകളാണ് ഇനി ബാക്കി വീഡിയോയിലുണ്ടാവുക കേട്ടോ. അപ്പോൾ പഹൽഗാമിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററോളം ഉണ്ട് അരുവാലിയിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പം പോകുന്ന റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്, നല്ല ടാർ റോഡാണ്. നമ്മൾ നേരത്തെ ചന്ദൻവാരിലേക്ക് പോയപ്പോൾ കണ്ട റോഡില്ലേ, ഏകദേശം അതേപോലൊക്കെ തന്നെയുള്ള ഇരുവശങ്ങളിലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയുള്ളൊരു സ്ഥലമാണ്.
ഒരു സൈഡിലൊക്കെ നല്ല ഈ പറഞ്ഞ പോലെ റിവറും കാര്യങ്ങളൊക്കെ ഒഴുകി പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇവിടുത്തെ തണുപ്പ് എന്തായാലും ഉണ്ട്. നമ്മൾ ഏർലി മോർണിംഗ് റൈഡിന് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരുപാട് മരങ്ങളുണ്ട്. ഈ ഒരു തണുപ്പത്ത് വളരുന്ന മരങ്ങളൊക്കെ ഒരുപാട് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റോക്ക് ഫോളിംഗ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. അതായത് നമ്മുടെ കല്ലൊക്കെ ഉരുണ്ട് വരുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. നമ്മൾ അരുവാലിലേക്ക് പോകുന്ന വഴി ഒന്ന് രണ്ട് വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ നിർത്തി ആ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാം. അപ്പം നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ മാഗിയും കാര്യങ്ങളൊക്കെ വിൽക്കാനായിട്ട് ആളുകൾ ഇരിപ്പുണ്ടാവും. അപ്പം നമുക്കൊരു മാഗിയൊക്കെ വേണമെങ്കിൽ ആ ഒരു വ്യൂ ഒക്കെ കണ്ടൊരു മാഗിയൊക്കെ കഴിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. pahalgam എന്ന് പറയുന്നത് കാശ്മീരിലത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഷെയർ ടാക്സികൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്നത് കേട്ടോ. അത് പോകുന്ന വഴിയിലുടനീളം ഒരുപാട് ഷെയർ ടാക്സികൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ടൂ വീലറിലൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾക്ക് ഈ ഒരു മോർണിംഗ് റൈഡ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും ഞാൻ ദേ ആ ഒരു റൈഡൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് അരുവാലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലായിട്ടൊക്കെ ഓരോ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അത് ഈ രാവിലെ തന്നെ ഐസൊക്കെ ഉരുകി വരുന്ന വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അതൊരു നല്ല നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രതീതിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം നിർത്താൻ താല്പര്യമുള്ളവർക്ക് അവിടെയൊക്കെ നിന്ന് ആ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് രണ്ട് പിക്കൊക്കെ എടുത്തിട്ട് അങ്ങ് വിടുകയാണ് കേട്ടോ. നമ്മൾ അരുവാലിയിലേക്ക് പോകുന്ന വഴിയുള്ള ഒരു ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രെയിം കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എന്തൊരു ഭംഗിയാണല്ലോ ഈ ഒരു ഫ്രെയിം, ഒരു രക്ഷയില്ല. എനിക്ക് ദൂരെ കാണുന്ന സീന് അയ്യോ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ വേണമെങ്കിൽ കുറേ നേരത്തേക്ക്. മലകളുടെ ഒരു ഒരു ലോങ് വ്യൂ ആണ്. താഴെ ഒരു നദി ഒഴുകി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ പഹൽഗാമിൽ ഒരുപാട് കുതിരകളുണ്ട്. കാരണം കുതിരകളും കുതിര സവാരിയൊക്കെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ ആളുകളുടെ ഏറ്റവും മെയിനായിട്ടുള്ള ഉപജീവന മാർഗ്ഗങ്ങളിലൊന്നാണ് ഈ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്ന റൂട്ടിലൊക്കെ ഒരുപാട് കുതിരകളുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മുമ്പിലേക്ക് പോയപ്പം ഒരു സ്ഥലത്ത് ഇവിടുന്ന് വണ്ടി സൈഡാക്കിയായിരുന്നു. അതൊരു പുഴയുടെ ദൃശ്യങ്ങളായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ താഴെ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ആരുടെയെങ്കിലുമൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളായിരിക്കാം. അപ്പോൾ അവിടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു സ്റ്റേ വേണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. ഈ aruvalley എന്ന് പറയുന്ന ഒരു ടൗൺ ഏരിയ ആണ്. ടൗൺ എന്ന് പറയാൻ പറ്റുമെന്ന് പറഞ്ഞുകൂടാ, കുറച്ച് കടകളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹോം സ്റ്റേ പരിപാടികളൊക്കെ ഉണ്ട്, റിസോർട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. പിന്നെ ടൂറിസ്റ്റുകളെല്ലാവരും വന്ന് എൻഡ് ചെയ്യുന്നൊരു ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടുന്നും ട്രെക്കിംഗ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതായത് ഇവിടുന്ന് നമ്മുടെ മലമുകളിലേക്ക് ട്രെക്ക് ചെയ്ത് കയറാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിന് ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു വാലിയിലേക്ക് പോവാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതേ aruvalley എത്തിയിട്ടുണ്ട്. ഇതാണ് aruvalley. വാലിയിൽ കയറി ഉള്ളിലേക്ക് പോകണമെങ്കിൽ കുതിരപ്പുറത്ത് പോകാം, നടന്നു പോകാം, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഉള്ളിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ ജസ്റ്റ് വാലി കണ്ട് പുറത്തുനിന്ന് ദൂരെ നിന്ന് കണ്ട് പോകുന്നതേ ഉള്ളൂ.
അപ്പം ഇതാണ് സുഹൃത്തുക്കളെ ആ ഒരു വാലി. ഒരു എന്താ പറയുക, ഫോട്ടോ ഫ്രെയിമിനുള്ള വകുപ്പുണ്ട്. ആക്ച്വലി കാശ്മീരിൽ എവിടെ പോയാലും എല്ലാവരും നല്ല ഫ്രെയിമുകളാണ്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ വരുന്ന ആൾക്കാർക്ക് ഇത്രയും മഞ്ഞൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ. എന്നെ പോലെ ഈ ഒരു ഫ്രെയിം ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇവിടെ അവർ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് എന്തായാലും നല്ലൊരു വ്യൂ ഉണ്ടാവണം. വാവ്, അടിപൊളി. ഇതാണ് aruvalley. നമ്മൾ ഇന്നലെ പോയ ബേതാബ് വാലിയും അതുപോലെ തന്നെ ബൈസരൻ വാലിയും പോലെ അത്രയും വലുതൊന്നുമല്ല, പക്ഷേ കൊള്ളാം. ഇങ്ങോട്ടേക്കുള്ള റൈഡ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ബേതാബ് വാലി പോയപ്പോഴുള്ള റൈഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, ഇങ്ങോട്ടേക്കുള്ള റൈഡും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഇത് മൂന്ന് സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എ ബി സി എന്നാണ് ആളുകൾ പറയുന്നത്. A for Aru Valley, B for Betab Valley, C for Chandanwari. അപ്പം പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യാമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്കിത് ഈ സ്ഥലങ്ങൾ മൊത്തം കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും കിട്ടുന്ന സമയം ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും. പക്ഷേ സമയം ഉണ്ടെങ്കിൽ മൂന്ന് ദിവസങ്ങളെടുത്ത് സെപ്പറേറ്റ് ഓരോ സ്ഥലങ്ങളും സാവകാശം കണ്ടു പോകാനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് പോവുക. pahalgam മൊത്തത്തിൽ pahalgam കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ടൈം കുറേ എടുക്കും സുഹൃത്തുക്കളെ. കാരണം നമ്മൾ ഞാൻ ഈ വീഡിയോയിൽ പറയാത്ത കുറേ ട്രെക്കിംഗ് റൂട്ടുകളുണ്ട്, ഒരുപാടുണ്ട്. അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് റൂട്ടുകളുണ്ട്. അപ്പോൾ ഗുയ്സ്, ഞാൻ ദേ തിരിച്ച് പഹൽഗാമിൽ ആ ഒരു ടൗൺ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കഴിക്കാൻ കയറിയിട്ട് തന്നെ വീണ്ടും കയറി കേട്ടോ. ഇനി ഇവിടുന്ന് പോവുകയും ചെയ്യണം. ഞാൻ ദേ ഒരു ഗോബി പൊറോത്ത് പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ച് ഇവിടുന്നാണ്. ഹായ് ബൈ, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
Ghanshyam Gupta.
Ghanshyam Gupta. Or hi, ആപ്കാ നാം ക്യാ ഹൈ?
Suni.
Suni. ഞാൻ ദേ ഇവരുടെ ഈ ഒരു ധാബയിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. സോനു ധാബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിൽ കഴിച്ചത്. എന്നാലും ഞാനിപ്പോൾ ഇവിടുന്ന് പോയിട്ട് പാക്ക് ചെയ്യണം. നമുക്ക് പോയിട്ട് കുറേ പരിപാടിയുണ്ട്. എന്നാലും ഇവിടുന്ന് ഇറങ്ങിയാ കേട്ടോ, നമുക്ക് ഹോം സ്റ്റേ പോയിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ നമ്മുടെ ആ സോനു ധാബയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹോം സ്റ്റേയിലേക്ക് പോകുന്ന വഴിയിൽ എന്നെ കൈ കാണിച്ച് നിർത്തിയ ഒരാളെ ഞാൻ കണ്ടു. ഞാൻ ആളെ ഒന്ന് കാണിച്ചു തരാം. ഹായ്.
ഹായ് എല്ലാവർക്കും ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എൻ്റെ പേര് മോനിഷ.
ആളും സോളോ ട്രാവലിംഗ് ആണ്. ഇപ്പം കുറേ നാളായി ഇപ്പം ഇറങ്ങിയിട്ട്.
കുറച്ച് കാലങ്ങളായി ആഹ് എനിക്കങ്ങനെ ചാനലൊന്നുമില്ല, പക്ഷെ ഞാൻ ചാനൽ ചിലപ്പോൾ ലൈക്ക് ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ ചാനൽ ഉണ്ടാവും.
യാ,
വളരെയധികം സന്തോഷമുണ്ട് ചേട്ടനെ കണ്ട് കാണാനും സംസാരിക്കാൻ പറ്റിയാലും.
ആൾക്ക് കൃഷി ഭയങ്കര താല്പര്യമാണ്.
ഞാൻ അഗ്രികൾച്ചറാണ് പഠിച്ചത്.
പഠിച്ചതും
കൃഷിയും ട്രാവലിംഗും ആണ് എൻ്റെ പാഷൻ.
ആണ് താല്പര്യം.
ബേസിക്കലി ഞാൻ വില്ലേജ് ടൂറിസം ആണ് ഫോക്കസ് ചെയ്യാറ്.
ഓ വണ്ടർഫുൾ.
വളരെയധികം സന്തോഷം,
വെൽ, കണ്ടതിൽ ഒരുപാട് സന്തോഷം.
എനിക്കും ഒരുപാട് സന്തോഷം. ഞാൻ എനിക്ക് അറിയ പോലും ഇല്ലായിരുന്നു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ലൈക്ക്
ഞാൻ ആക്ച്വലി പോ പോ ഇവിടുന്ന് അങ്ങോട്ട് പോവായിരുന്നു, എന്നെ കൈ കാണിച്ച് നിർത്തിയതാണ്. ഇവിടുത്തെ ആ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ മോനിഷ നമുക്കൊന്ന് പറഞ്ഞു തരും.
നിങ്ങൾ എവിടെ വന്നാലും ഏതൊരു സ്ഥലത്ത് പോയാലും, എക്സ്പെഷ്യലി വില്ലേജ് ഉള്ള സ്ഥലങ്ങളാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലായിടത്തേക്കും ലോക്കൽ ട്രാൻസ്പോർട്ട് കണക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ pahalgam വന്നെങ്കിൽ pahalgam ശ്രീനഗറിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ശ്രീനഗറിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ വെറും ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ മാക്സിമം. അത് നിങ്ങൾക്ക് ഷെയർ ഗാഡിയിൽ നിന്ന് നിങ്ങൾക്ക് pahalgam വരെ വരാം. എങ്ങനെ വരേണ്ടതെന്ന് വെച്ചാൽ ശ്രീനഗറിൽ നിന്ന് അനന്ത്നാഗ് എന്ന് പറഞ്ഞ, അതായത് ഇസ്ലാമാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരിക. അവിടെ നൂറ് നൂറ്റി ഇരുപത് രൂപ മാക്സിമം, നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളിലാവില്ല ഷെയർ ഗാഡി എന്ന് പറഞ്ഞാൽ തവേരയിൽ. പിന്നെ അവിടെ നിന്ന് ഒരു മണിക്കൂറുള്ളൂ പഹൽഗാമിൽ, ഒന്നോ ഒന്നര മണിക്കൂറോ അവിടെ നമുക്ക് നൂറ് രൂപയാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വരാം. സോ എവിടെ പോയാലും നിങ്ങൾ ലോക്കൽ ഗാഡി, ലോക്കൽ ഗാഡി എന്ന് ഉദ്ദേശിക്കുന്നത് ഷെയർഡ് തവേര ടാക്സീസ് ഉപയോഗിക്കുക, പ്രൈവറ്റ് ക്യാബ്സ് അല്ല.
ശ്രീനഗറിൽ നിന്ന്.
ഇപ്പോൾ തനിയൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ എന്നെ പോലെ ഞാനും സോളോ ട്രാവലാണ്. ബീൻ എ ഗേൾ ലൈക്ക് ബഡ്ജറ്റായിട്ട് നോക്കണം, സേഫ്റ്റി നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം. സോ യാ,
അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടിനെ പറ്റി എനിക്കും വല്ല ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പോക്കറ്റ് ഫ്രണ്ട്ലിയായിട്ട് നമുക്ക് ഇവിടുത്തെ ഷെയർ ടാക്സീസ് ഉണ്ട്, ടവേരാസ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ശ്രീനഗറിൽ നിന്ന് pahalgam വരാൻ പറ്റും. പഹൽഗാമിൽ നിന്ന് ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും solo travelling all the very best for your. കാരണം സോളോ ട്രാവലേഴ്സിനെ കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്.
എനിക്കും അതേ സന്തോഷം.
ഒറ്റയ്ക്ക് ഇറങ്ങുന്നവരോട് ഒരു ബഹുമാനമാണ് എപ്പോഴും.
നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന പല പല കാര്യങ്ങളുണ്ട്. അതെല്ലാം നടന്നും കണ്ടും ആസ്വദിച്ചും ആൾക്കാരും ഫുഡും എല്ലാം ലൈക്ക് എൻജോയ് ചെയ്യുക. വരിക അവിടെയെല്ലാം.
ഒരു സോളോ ട്രാവലറിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന വാക്കുകളാണ്.
അതെ, തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇപ്പൊ ഇത് പറയുന്നതിനുമെല്ലാം. Like happy to meet you as well.
Okay,
കാണുക വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
all the best for your future travelling.
Thank you so much. Thank you.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിത് aruvalley പോയിട്ട് തിരിച്ചു വന്നു. ഞാനിപ്പം ഞാൻ സ്റ്റേ ചെയ്യുന്ന ഒരു ഹോം സ്റ്റേയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഹോം സ്റ്റേയുടെ ഓണർ അദ്ദേഹമാണ്. ഹായ് ഭയ്യ, അപ്കാ നാം ക്യാ ഹൈ ജി?
नज़ीर भाई।
നസീർ ഭായ്.
हाँ,
അപ്പം നസീർ ഭായ് ആണ് ഈ ഹോം സ്റ്റേയുടെ ഓണർ.
होम स्टे है।
അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫുൾ ഇവിടെയാണ് താമസിക്കുന്നത്.
हाँ,
സോ നമുക്ക് ആ റൂംസൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു വലിയ റൂമാണ്. ഇത് ഒരു ഫാമിലി റൂമാണ്. കപ്പിൾസിനൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. രണ്ട് മൂന്ന് പേർക്കൊക്കെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന വലിയ വലിയ കട്ടിൽസാണ്. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റുകളാണ്. നല്ല ടോയ്ലറ്റൊക്കെ അകത്തുണ്ട്. പിന്നെ ഞാൻ കിടന്ന റൂം അപ്പുറത്തെ റൂമാണ്. ഇവിടെയാണ് ഞാൻ കിടന്നത് കേട്ടോ. എൻ്റെ സാധനങ്ങളൊക്കെ കുറച്ച് വാരി കിടപ്പ് വലിച്ചിട്ടിട്ടുണ്ട്. ആക്ച്വലി ഇത് വലിയ റൂമാണ് കേട്ടോ. ഈ റൂമിലാണ് ഞാൻ കിടന്നത്. ഇവിടെയും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തൊരു വലിയ റൂമുണ്ട്. അതിൽ സാധനങ്ങളൊക്കെ ആയിട്ട് ഇട്ടേക്കാണ്. ആളുകൾ വരുമ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് ഫുള്ളാക്കി കൊടുക്കും. പിന്നെ അവിടെ ആ റൂമിൻ്റെ ടോയ്ലറ്റ് വരുന്നത് അവിടെയാണ് കേട്ടോ. ഇതേപോലെ തന്നെ റൂമുകൾ താഴെയുണ്ട്. ടോട്ടൽ ഏഴ് റൂംസ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഇരുപത് ഇരുപത്തഞ്ച് പേരെ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും pahalgam വരുന്ന ആളുകൾ, ഞാൻ നസീർ ഭായിയുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് വരിക, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ അദ്ദേഹത്തിന് കണക്ഷൻസ് ഒക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെക്കിങ്ങും അതേപോലെ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള കോൺടാക്ട്സ് ഒക്കെ അദ്ദേഹം തരും. അപ്പം അങ്ങനെ so thank you so much for the wonderful stay.
yes, okay okay.
എനിക്ക് രണ്ടു നേരം ഫുഡൊക്കെ തന്നു. നല്ല ഫുഡായിരുന്നു. ഫുഡ് അച്ചാതാ.
Kashmiri style food അച്ചായ, Kashmiri tea അച്ചായ, ചായ്.
ठीक
ഇവിടെ ഇവിടെ താമസിക്കുന്ന ഗസ്റ്റുകൾക്ക് ഫുഡ് വേണമെങ്കിൽ അതും അദ്ദേഹത്തിന്റെ ഫാമിലി അവർ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. അപ്പം thank you so much.
Okay okay.
പിന്നെ വണ്ടിക്കാണ് വരുന്നതെങ്കിൽ വണ്ടി ഇവിടെ അകത്ത് വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല, താഴെ റോഡിൽ പാർക്ക് ചെയ്യേണ്ടി വരും. ഇവരുടെ ഒരു ഒരു കുറച്ച് വീടുകളുള്ളൊരു വഴിയാണിത്. അപ്പോൾ എൻ്റെ സ്കൂട്ടറൊക്കെ ഞാൻ അവിടെ താഴെ വെച്ചേക്കുന്നത്. അവിടെ സേഫ് ആണെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ പാർക്ക് ചെയ്യുന്നത്. പിന്നെ വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ താഴെ കാണുന്ന മരങ്ങളൊക്കെ ആപ്പിൾ മരങ്ങളാണ്. ഞാൻ ഭാവിയിൽ എപ്പോഴേലൊക്കെ വരുമ്പോൾ ഇതൊക്കെ പൂത്ത് നല്ല ആപ്പിളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്ന ചിലപ്പോൾ കാണാൻ പറ്റും.
वो बड़ा वाला अखरोट का,
അപ്പം അങ്ങനെ
ये ये बड़ा वाला है ना, ये ये अखरोट का है, वालनट।
ഏ വാൽനട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മാർക്കറ്റിൽ കണ്ടല്ലോ, ഇത് വാൽനട്ടാണ് കേട്ടോ ഈ കാണുന്ന ഈ വലിയ മരം.
हाँ, वालनट।
അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. നമ്മൾ pahalgam വിടുകയാണ്. പഹൽഗാമിൽ നേരെ നമ്മൾ ശ്രീനഗറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാണ്. പഹൽഗാമിലെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവട്ടും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.